45-ാമത് കേരള കരാട്ടെ ചാമ്പ്യൻഷിപ്പ് രണ്ടാം ദിവസം. കേരള karate association president sensei Raghukumar, Kerala karate association secretary sensei Chandrasekhara Panicker, tournament director sensei Joy Paul, chairman sensei Sunilkumar, Thiruvananthapuram ജില്ലാ karate association president sensei Suraj, Thiruvananthapuram ജില്ലാ karate association secretary sensei Sampath, Kerala karate association treasurer sensei Vijayakumar, 1986-ൽ national ചാമ്പ്യനായിരുന്ന sensei P Vijayaramaprabhu തുടങ്ങിയവർ സംസാരിച്ചു. 14, 15, അണ്ടർ 21 എന്നീ കാറ്റഗറികളുടെ കത്ത, കുമിത്തെ മത്സരങ്ങളും നടന്നു.
45-ാമത് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ്, കേരള കരാട്ടെ അസോസിയേഷൻ്റെ 45-ാമത് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് വളരെ വിജയപ്രദമായി രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ വകുപ്പ് മന്ത്രി ശ്രീ ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്ത ഈ ടൂർണമെൻറ്റ് വളരെ ഭംഗിയായി ഇന്നലെ സമാപിക്കുകയുണ്ടായി. ഇന്ന് വീണ്ടും രണ്ടാം ദിവസമായി ഇന്നും തുടരുകയാണ്. നാളെ വൈകുന്നേരത്തോടുകൂടി ഈ ടൂർണമെൻറ്റ് അവസാനിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ 14 ജില്ലകളിൽ, അതായത് സ്പോർട്സ് കൗൺസിൽ അംഗീകൃത അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ സെലക്ട് ചെയ്തപ്പെട്ട ഒരു കാറ്റഗറിയിൽ രണ്ട് കുട്ടികൾ വീതം മാത്രം പങ്കെടുത്താണ് ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്. അത്ര ഫിൽറ്റർ ചെയ്തെടുത്ത പാർട്ടിസിപ്പൻസാണ് ഇവിടെ വരുന്നത്. അപ്പോൾ തന്നെയും 2130 പാർട്ടിസിപ്പൻസാണ് ഇവിടെ മത്സരത്തിനായിട്ടുള്ളത്. ഇതിൻ്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് പ്രോത്സാഹനം തന്നിട്ടുള്ള കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിനെയും കേരള ഒളിമ്പിക് അസോസിയേഷനെയും നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
25, 26 തീയതികളിൽ നടക്കുന്ന ഈ ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ അന്തർദേശീയ നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് ഈ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. എട്ട് തട്ടാമികളിലായിട്ട് നടക്കുന്ന ഈ മത്സരത്തിന് ഇലക്ട്രോണിക് സൈൻ ബോർഡ്, മറ്റ് സംവിധാനങ്ങൾ, കോച്ചസിൻ്റെ ക്യാബിൻ, അതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ ലാഭേച്ഛയില്ലാതെ കുട്ടികൾ, പൂർണ്ണമായും കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഒട്ടേറെ പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് കേരള കരാട്ടെ അസോസിയേഷൻ ഇപ്പോൾ ഈ മത്സരങ്ങൾ വളരെ വിജയകരമായി നടത്തിക്കൊണ്ടു പോകുന്നത്. ഇതിന് ഇവിടുത്തെ സഹകരിച്ച തിരുവനന്തപുരത്തെ മീഡിയയിലെ സുഹൃത്തുക്കൾ വളരെയധികം സഹകരണം ഈ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഞാൻ ജോയ് പോൾ, ടൂർണമെൻറ്റ് ഡയറക്ടറാണ്. കേരളത്തിൻ്റെ കായിക കേരളത്തിൻ്റെ ഭൂപടത്തിൽ ഇന്ന് കരാട്ടെ കൂടി മികച്ചതായ മികവുറ്റ തരത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അന്തർദേശീയ തലത്തിലേക്ക് വരുന്ന 2036 ഒളിമ്പിക്സിൽ എത്തുമ്പോഴേക്കും കേരളത്തിൻ്റെ കരാട്ടെ താരങ്ങളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പരിശീലന രീതി കൊടുത്ത് ഇത് സംസ്ഥാനത്ത് മാറ്റുരയ്ക്കുമ്പോൾ സ്കൂൾ ഗെയിംസിലും യൂണിവേഴ്സിറ്റി തലങ്ങളിലും സംസ്ഥാന, ദേശീയ, അന്തർദേശീയ താരങ്ങൾ ഇവിടെ മത്സരിക്കുന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്. അടുത്ത ഒളിമ്പിക്സ് ലക്ഷ്യമിട്ടുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണത്തിൽ കേരളം ഒന്നാകെ കരാട്ടയിൽ നിന്ന് മെഡൽ പ്രതീക്ഷിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഫെയിലായ കുട്ടികളും അവിടെ റിപ്പോർട്ട് ചെയ്യുക. കോളിംഗ് പോയിന്റിൽ -45 kg and -50 kg, ഈ രണ്ട് വെയിറ്റ് കാറ്റഗറി മത്സരങ്ങൾക്കുള്ള സ്ത്രീ വനിതാ വിഭാഗം മത്സരങ്ങൾക്ക് വേണ്ടി കോളിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യാം.
Good morning. I am Sunil Kumar, RC Chairman, Kerala Karate Association. ആദ്യമായി ഇത്രയും വളരെ ഭംഗിയായ രീതിയിൽ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ച സ്കാറ്റ്, അതിൻ്റെ എല്ലാ സാരഥികളും, സെൻസൈ സമ്പത്ത് സെൻസൈ, സുരാജ് സെൻസൈ, അവരെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. പിന്നെ കേരളത്തിൻ്റെ 14 ജില്ലകളിൽ നിന്നായി ഏറ്റവും ടോപ്പ് അത്ലറ്റ്സ്, അതായത് സ്കൂൾ ഗെയിംസ്, യൂണിവേഴ്സിറ്റി ചാമ്പ്യൻസാണ് ഇവിടെ മാറ്റുരക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ ജഡ്ജ്മെൻറ്റ് വളരെ ഫെയർ ആയിരിക്കണമെന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 14 ജില്ലകളിൽ നിന്ന് സെലക്ഷൻ നടത്തി.
സ്പോർട്സ് കരാട്ടെ അസോസിയേഷൻ ഓഫ് തിരുവനന്തപുരത്തിൻ്റെ സെക്രട്ടറിയാണ്. ഈ ഒരു 45-ാമത് കേരള സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരത്ത് വെച്ച് നടത്താനായിട്ട് കേരള കരാട്ടെ അസോസിയേഷൻ തീരുമാനിച്ചപ്പോൾ ഇത് വളരെ വലിയ ഒരു ഉത്തരവാദിത്വമാണെന്ന് നമ്മൾ അന്നേ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ കേരള കരാട്ടെ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ സ്കാറ്റിൻ്റെ അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു വിശാലമായ സംഘാടക സമിതി രൂപീകരിക്കുകയും ഈ ഒരു മത്സരം വിജയകരമായി നടത്തുന്നതിന് വേണ്ടിയിട്ട് വരുന്ന വിവിധങ്ങളായിട്ടുള്ള ജോലികൾ അത് ഓരോരുത്തരെ അതിൻ്റെ ചുമതല ഏൽപ്പിച്ച് ഓരോരുത്തരും അവരുടെ ജോലികൾ ആത്മാർത്ഥമായി നടത്തിയതിന്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഇത്രയും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇത് സബ് ജൂനിയർ ഇവൻറ്റുകളാണ് നടന്നത്. യാതൊരു പരാതികളുമില്ലാതെ എല്ലാവർക്കും വളരെ ഒരു ഹൃദ്യമായ ഒരു അനുഭവമായിരുന്നു ഇന്നലെ സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പ്. ഇന്നിപ്പോൾ കേഡറ്റ് അണ്ടർ 21 ചാമ്പ്യൻഷിപ്പാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും വളരെ സ്മൂത്തായിട്ട്, വളരെ അച്ചടക്കത്തോടു കൂടി ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇനി 16, 17 അതുപോലെ സീനിയർ ചാമ്പ്യൻഷിപ്പുകളാണ് നാളെ നടക്കുന്നത്. ഇത് കേരളത്തിലെ ഒരു ഏറ്റവും മികച്ച, ഇതുവരെ നമ്മുടെ സംസ്ഥാന തലത്തിൽ നടത്തിയിട്ടുള്ള ചാമ്പ്യൻഷിപ്പുകളിൽ ഒരു ഏറ്റവും മികച്ച ഒരു ചാമ്പ്യൻഷിപ്പായി ഇത് പരിസമാപ്തി കുറിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Thank you.
എന്റെ പേര് സുരാജ്. കേരള കരാട്ടെ അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ്, തിരുവനന്തപുരം ജില്ലാ കരാട്ടെ അസോസിയേഷന്റെ പ്രസിഡന്റ്. ഈ 45-ാമത് കേരള ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടത്താൻ തീരുമാനിച്ചതിന്റെ ഫലമായിട്ട് നല്ലൊരു ഓർഗനൈസേഷൻ കമ്മിറ്റി വിളിച്ചു കൂട്ടുകയും അതിന്റെ ഫലമായിട്ട് എല്ലാ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗങ്ങളും അതിൽ ആത്മാർത്ഥമായിട്ട് ഒരു മാസത്തോളമായിട്ടുള്ള പ്രവർത്തന ഫലമായിട്ട് ഈ ടൂർണമെൻറ്റ് വളരെ ഭംഗിയായിട്ട് ഇവിടെ നടത്താൻ സാധിക്കുന്നുണ്ട്. നല്ല അച്ചടക്കത്തോടും കരാട്ടയുടെ എല്ലാ തനിമയും നിലനിർത്തിക്കൊണ്ടാണ് ഇവിടെ നടന്നു വരുന്നത്. നാളെ ഞായറാഴ്ച സമാപനമാണ്. ഏതാണ്ട് 12,000.
ഞാൻ വിജയകുമാർ പി പി, എറണാകുളം ജില്ലാ കരാട്ടെ അസോസിയേഷന്റെ സെക്രട്ടറിയാണ്. ഒപ്പം കേരള കരാട്ടെ അസോസിയേഷന്റെ ട്രഷറർ കൂടിയാണ്. ഇന്നലെ രാവിലെ ആരംഭിച്ച് നാളെ വൈകുന്നേരം അവസാനിക്കുന്ന ഈ ചാമ്പ്യൻഷിപ്പിൽ 14 ജില്ലകളിൽ നിന്നായി 2000-ൽ പരം കുട്ടികൾ മത്സരിക്കുന്നു. മത്സരത്തിൽ
എന്റെ പേര് പി വിജയരാമപ്രഭു. ഞാൻ കരാട്ടെ തുടങ്ങുന്ന, കേരളത്തിൽ കരാട്ടെ തുടങ്ങുന്ന കാലത്ത് മുതലുള്ള ഒരു വ്യക്തിയാണ്. നാഷണൽ ചാമ്പ്യനായിരുന്നു 1986-ൽ. വേൾഡ് ടൂർണമെൻറ്റിന് വേണ്ടി ഓസ്ട്രേലിയയിൽ സിഡ്നിയിൽ 1986-ൽ പോയിട്ടുണ്ട്. അതുപോലെ പൂർവിക ആയിട്ട് സെക്രട്ടറിയും പ്രസിഡൻറ്റുമായിട്ട് ഡിസ്ട്രിക്ട് ലെവലിലും സ്റ്റേറ്റ് ലെവലിലുമൊക്കെ ഭാഗം.
Alin V M, second prize Muhammad Abhiram S Nair, Osho N Varghese. Under 21 male kumite minus 50 kg. Muhammad Faisal A first prize.
Nitish Babu, Kottayam silver. Naveen Singh, Ernakulam bronze. Sree Sabari, Palakkad bronze. ഈ പേരുകൾ വായിച്ച എല്ലാവരും തന്നെ റെഫറി സ്റ്റാൻഡിനടുത്തോട്ട് വന്ന് മെഡൽ സ്വീകരിക്കേണ്ടതാണ്. Kumite under 21 minus 60 kg. First prize Bibin P Binu, Ernakulam. Second place Arjun J S, Trivandrum. Third prize Karthik Krishna, Kozhikode. And third Vikram K, Kannur. പേര് വായിച്ചവർ എത്രയും പെട്ടെന്ന് റെഫറി സ്റ്റാൻഡിന് സമീപത്തെത്തും.
ശ്രദ്ധിക്കുക. 58 boys kumite minus 45 kg, code number KU 31. എറണാകുളത്ത് നിന്ന് വന്ന ന്യൂവൽ തോമസ് ബിജു. എറണാകുളത്ത് നിന്ന് വന്ന ന്യൂവൽ തോമസ് ബിജു.